അമ്മ മീനിതേ, ചോന്ന മീനാ അമ്മേ, ചെറുതാണ്, വറ്റിച്ചോച്ചോ.
ആ. ആ. ആ.
ഓളടെ വനി
ഓൾറെഡി ഉണ്ട്.
എന്നാ ഓളെ കൂട്ടി ഓളോട് മുറിക്കാൻ പറയാ വേഗം കേട്ടാ.
ആ. ആ. ഇതേതാ കുറച്ച് മീൻ.
ഇതെന്ത് മീൻ ആര് കൊണ്ടുവന്നിനി?
നാരായണ.
ഈ നാരായണ സന്ധ്യാകുമ്പോ ഇത് കാണൂലു. ഇതെന്ത് ചെറിയ മീനും. ഞാനിത് വറ്റിച്ചാച്ചൻ വെക്കണല്ലേ?
ആ.
ഹലോ നമസ്കാരേ. അപ്പൊ ഞാൻ കുറച്ച് ചോന്ന മീൻ പോണതിനെ, ചെറിയ ചോന്ന മീനാ ഇവിടെ പറഞ്ഞ് ചെറിയത് എന്ന് പറയുന്നത്, ചെറുതന്നെ ചെറിയ ചോന്ന മീനാ കൊണ്ടതിന്.
ചെറിയത് പറയും.
അപ്പൊ അത് വെറ്റിച്ച് വെക്കാവും അല്ലേ? മാങ്ങിട്ട് വെക്കായിരുന്നു അല്ലേ? പച്ച മാങ്ങ ഞാൻ വാങ്ങാൻ മറന്നും പോയി, വാങ്ങായിരുന്നു.
ഇല്ലല്ല,
ഇനി പറഞ്ഞ കാര്യം
വേഗം പോയി വാങ്ങി.
ഇനിയിപ്പോ വന്ന് കഴിയില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് വറ്റിച്ച് വെക്കാം എന്നാൽ. ഓക്കെ വാ. നല്ല മീൻ തന്നെ അല്ലേ?
നല്ല മീനല്ലേ.
അല്ല അങ്ങ് ചീഞ്ഞിട്ടാ അല്ലേ? പൊരിച്ചാലേ നവലെല്ലാം തിന്നൂലോ അല്ലേ?
ഉം.
പക്ഷെ ഇത് പൊരിക്കാൻ ചെറുതാണ്, വലുതായിക്കണം അല്ലേ?
ഉം.
തലയെടുക്കുന്നുണ്ടാ?
തലയൊന്നും വേണ്ട.
എടുത്തോപ്പാ, ചാറാക്കി കൂടെ വേണ്ട.
ഉം. അയ്യോ. ഉം.
പൂച്ചക്ക് കൊടുക്കാൻ പൂച്ചയില്ലല്ലോ.
വരും, കുറച്ച് കഴിയുമ്പം വരും.
രണ്ട് പൂച്ചയുടെ അതിഥികളായിട്ട് വരുന്നുണ്ട് അല്ലേ?
ഇപ്പൊ സൗദി ചേച്ചി മീൻ മുറിക്കുന്നുണ്ടാവും. സൗദി അമ്മ സൗദി ചേച്ചിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും.
ഒരു കണ്ടം പൂച്ച, ഒരു ചൊക്കി പൂച്ച അല്ലേ?
ഉം.
നമ്മ പോറ്റുന്നതല്ല, അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തേക്ക് വരുന്നതാണ്. നമ്മുടെ തങ്കമ്മേരെ പൂച്ചയാണെന്ന് സംശയമുണ്ട് അല്ലേ? ഒന്നതേ ഒന്നല്ലേ? ആ സുന്ദരി പൂച്ച തങ്കമ്മേരെ ഒന്നല്ലേ?
സുന്ദരി തങ്കമ്മ.
സുന്ദരി തങ്കമ്മേരെ, മറ്റേ പൂച്ച എടുത്താന്ന് അറിയില്ല. രണ്ടും ഇവിടെ അതിഥികളാണ് അല്ലേ?
ഉം.
താൽക്കാലികമായിട്ട് വരുന്ന ആൾക്കാരാണ്, എലിയൻ പിടിക്കാനല്ല.
ഇപ്പൊ സൗദി ചേച്ചി മീൻ മുറിക്കുന്നുണ്ടാവും. സൗദി ചേച്ചി ഇപ്പൊ മീൻ മുറിക്കുന്നുണ്ടോ?
ഇങ്ങോട്ട് നോക്കി പറ
സൗദി ചേച്ചി ഇപ്പൊ മീൻ മുറിക്കുന്നുണ്ടാവും, ആദ്യം ഉണ്ടാവും.
പൂച്ച. അച്ഛ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിട്ടല്ല, അതുകൊണ്ട് എല്ലാരും ചോദിച്ചിന് അച്ഛനെ, അച്ഛനെ കാണുന്നില്ലല്ലോ. എല്ലാവർക്കും ഹായ് കൊടുത്തേ.
ആ.
ഹായ്. ആ അച്ഛൻ കഴിഞ്ഞ വീഡിയോ സമയത്ത് കുളിക്കുന്നതായിട്ടാ ഉണ്ടായിനി, അതുകൊണ്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടാ. ഇപ്പം ബാക്ക് ഇരുട്ടാവുന്നുണ്ട് അച്ഛാ.
വേഗമാകുന്നുണ്ട്.
രാവിലെ നല്ല തണുപ്പു അല്ലേ?
ആ, രാവിലെ നല്ല തണുപ്പും.
തണുപ്പ് അന്നേ ഉണ്ടെങ്കിൽ മാവലം പൂക്കട്ടെ അല്ലേ?
ആ, അന്നാണെങ്കിൽ മാവെല്ലാം പൂക്കട്ടെ, ചക്കയും ഉണ്ടാകട്ടെ.
ഇനി ഉണ്ടാവുക
ഉണ്ടാകുന്ന കാര്യം കുറെ കമ്മിയാണ്.
അതല്ലേ? പ്രാവശ്യം മാങ്ങയും ചക്കെല്ലാം കാര്യം പോക്കന്നല്ലേ? കാലാവസ്ഥ അല്ലേ?
കാലാവസ്ഥ ചില സമയത്ത് ഉണ്ടായി വരും.
കാലാവസ്ഥ വ്യതിയാനല്ലേ? ഇല്ല, ആപ്പിൾ കണക്കത്തെ തക്കാളിയാണല്ലേ അമ്മ? ഇല്ല, ആപ്പിൾ കണക്കത്തെ തക്കാളിയാണ്.
അതെ.
ഇതമ്മ ഒളിഞ്ഞിരിക്കുന്ന രണ്ടെണ്ണം മതിയില്ലേ? ഇഞ്ചി കഷ്ണം അല്ലേ അമ്മ?
ഇഞ്ചി കഷ്ണം.
നച്ചത്തെ പൊറോട്ട ഒന്നാ. നച്ചത്തൊക്കെ പൊറോട്ട വാങ്ങി, പൊറോട്ട ഒന്ന് നക്ഷത്ര രസമുണ്ടാ? ഏ ഏട്ടനെ വെച്ചിട്ടേ ഗുണൂലേ?
കൊള്ളൂല.
ഏട്ടനെ വെച്ചിട്ടേ?
ആ, നമുക്ക് രണ്ടാക്കും രണ്ടെണ്ണം.
ഏ രണ്ടാക്കും രണ്ടെണ്ണം തിന്നാ. അച്ഛനുണ്ടാ? ഇല്ല. ഏ
നല്ല ഒന്നും കൂടി വാങ്ങേണ്ടി വരും.
അതെയാ? ആ, എന്നാ പിന്നെ ഒന്നും കൂടെ വാങ്ങാം.
എവിടെ പോയി?
പീടി പോറ്റി
പീടികയിലുണ്ടാവല്ലേ?
പിന്നെ എവിടെയുണ്ടവര്?
ഹോട്ടലിൽ.
ഓ, ഹോട്ടലിലാന്നല്ലേ. അച്ഛനറിയില്ലപ്പാ. അപ്പൊ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ.
വേവാക്കമ്മേ.
അപ്പൊ നമ്മുടെ മീൻ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വാവ്.
ഉപ്പിലിട്ട് കഴുകിയിട്ടേ, ഉപ്പിലിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നക്ഷത്രേ കുത്തക്കടൽക്കല്ലേ, കുത്തക്കടൽക്കല്ലേ?
കണ്ടത് കണ്ട.
ആ കണ്ടു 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 കണ്ടു. നക്ഷത്ര മീൻ എടുത്തത് ഇങ്ങോട്ട് വെച്ചിന് കാണാൻ വേണ്ടിട്ട്. തീ കത്തുന്നില്ലണേ.
ഇല്ല. മീനെന്ത് സോഫ്റ്റാ.
ഏ സോഫ്റ്റാ മീനാ?
ആ.
ആ, മീനിനെ സോഫ്റ്റ് തന്നെയല്ലേ. ഇരുട്ടായി അല്ലേ? ഇപ്പൊ ഇരുട്ടായി, സന്ധ്യയായി.
ചെയ്യും.
അത് ഞാൻ കുറച്ച് വൈകി പോയി മത്സ്യം വാങ്ങിയിട്ട് വരാൻ.
ഇന്ന് ചെന്തി
വെളിച്ചെണ്ണ
തക്കാളി,
തക്കാളി വാട്ടിയെടുക്കാണ്. നല്ല ഒപ്പരം ഇടുന്നുണ്ടാ?
പച്ചമുളക്,
പച്ചമുളക്, ഇഞ്ചി
പച്ചമുളക്, ഇഞ്ചി,
ഇഞ്ചി.
ഇത് വാട്ടിയെടുക്കണം അല്ലേ?
വേണം.
കുറച്ച് കറിവേപ്പില,
കുറച്ച് കറിവേപ്പില ഇട്ടിനെ.
നന്നായിട്ട് മിക്സ് ചെയ്യാം.
കുറച്ച് മഞ്ഞപ്പൊടി,
കശ്മീരി മുളക്,
കാശ്മീരി മുളക് പൊടിയെ,
മുളക് പൊടി,
സാധാ മുളക് പൊടി,
അതിന് മുളക് പൊടി
പിന്നെ പച്ചമുളക് മാറട്ടല്ലേ ഒന്ന്.
എന്തേലും ഉണ്ടാവും.
എരിവുണ്ടാവും.
രണ്ടും വറ്റിച്ചതാണ്.
വെള്ളം അധികം വെള്ളം വേണ്ടല്ലോ, വറ്റിച്ചാക്കല്ലേ ഇന്ന്.
കുറച്ച് ഉപ്പിട്ടു.
ഉപ്പ്. അപ്പോൾ നമ്മുടെ പൊടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ മസാല. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചോന്ന മീൻ, കുഞ്ഞി ചോന്ന മീൻ ഇട്ട് കൊടുക്കുക.
പുയ്യാപ്ല,
പുയ്യാപ്പിള എന്ന് പറയാം നമ്മളിങ്ങോട്ട് അധികം പുയ്യാപ്പിള എന്ന് പറയല്. ചിലക്ക് കിളിമീൻ അല്ലേ, കിളിമീൻ.
കിളി കിളി.
നമ്മളങ്ങോട്ട് പുയ്യാപ്പിള എന്ന് പറയല്, ചോന്ന മീൻ എന്ന് പറയും, രണ്ടും പറയും. ഇതിന്റെ വലുതാങ്ങനെ പൊരിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
കുറച്ച് മല്ലി അല്ലേ ആയി അല്ലേ? അപ്പോൾ നമ്മുടെ ചോന്ന മീൻ വറ്റി റെഡി ആയിട്ടുണ്ടേ. എടുത്തു നോക്കാം അല്ലേ? നല്ല പുകയുണ്ടേ. കുറച്ച് ടേസ്റ്റ് നോക്കാൻ എടുക്കുന്നുണ്ടേ.
അമ്മേ അമ്മ നോക്കി, നക്ഷത്രം നോക്കിയണേ.
നച്ചത്തിന് ടേസ്റ്റ് ചെയ്ത്
ഓളെ വായിൽ മുട്ടായി ഉണ്ട്.
നച്ചുവിന്റെ വായിൽ മുട്ടായി ഉണ്ടേ.
ഓളെ ഏട്ടന്റെ പിറന്നാളിന്റെ മുട്ടായി ഇവളെന്നെ തീർക്കും.
പിറന്നാൾ നാളെയാണ്, അപ്പൊ തന്നെ മുട്ടായി തീർക്കും.
10 20.
ഞായറാഴ്ച പിറന്നാളല്ലേ? നാളെ നമ്മളെ ഞായറാഴ്ച നമ്മള് വീഡിയോ ഉണ്ടാവില്ല കേട്ടാ. ഞായറാഴ്ച നമ്മൾ വീഡിയോ ഇടയില്ല. ഇപ്പം ഗ്യാപ്പ് വരുന്നുണ്ടല്ലേ നമ്മള് വീഡിയോ ഇടുന്നതില്. ആ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് കേട്ടാ. എന്തുണ്ട് നഷു?
നല്ലന്നെ
സൂപ്പർ.
നഷു സൂപ്പർ വന്നിട്ടുണ്ട്. അമ്മ എന്തുണ്ട്?
നല്ലന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടാ?
ഭക്ഷണമൊക്കെ ഇഷ്ടം.
ആ നച്ചുവിന് കഷ്ടം ഇഷ്ടപ്പെട്ടു.
ഇതെടുക്കുമ്പോ
ചുമക്കുന്നുണ്ട് അത്ര നമുക്ക്.
മീനും
നല്ല പുളി, നല്ല എരിവ്, നല്ല ഉപ്പ് എല്ലാം ഉണ്ട്.
നല്ല പോലെ.
എന്നാ താറ്റ കൊടുത്തമ്മ. ഓക്കെ.